Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ എല്ലാവരും തന്നെ സേഫ് ആൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഞാനിവിടെ സേഫ് ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഒരാൾ പറഞ്ഞിട്ടുള്ള ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ടാണ്. ഞാൻ കമന്റ് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞാൻ വെറുതെ പറയുന്നതാണ്. ദാ ഇതാണ് കമന്റ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഐബ്രോ ഫില്ലിംഗ് ട്യൂട്ടോറിയൽ ചെയ്യുവോ? അലീന തോമസ് ആട്ടോ പറഞ്ഞിട്ടുള്ള. അലീന തോമസ് എപ്പോഴും എൻ്റെ എപ്പോഴും എൻ്റെ വീഡിയോസിനൊക്കെ കമന്റ് ഇടുന്ന ഒരു സബ്സ്ക്രൈബറാണ്. അപ്പൊ അലീന തോമസ് ചോദിച്ചിട്ടുള്ള ഒരു കമന്റ് ആണ് ഐബ്രോ ഫില്ലിംഗ് ട്യൂട്ടോറിയൽ ചെയ്യുവോ എന്ന്. എൻ്റെ ഓണം മേക്കപ്പിന്റെ കമന്റ് ബോക്സിലുള്ളതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി നോക്കാവുന്നതാണ്. ഇപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഈ ഒരു സൈഡിൽ ആ ഒരു കമന്റ് കൊടുത്തേക്കാം. അപ്പം അലീന തോമസിന് വേണ്ടിയിട്ടുള്ള വീഡിയോയും പിന്നെ ഇങ്ങനെ ഐബ്രോ ഫില്ലിംഗ് ട്യൂട്ടോറിയൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ ഐബ്രോ ഫില്ലിങ് ചെയ്യാൻ അറിയാൻ മേലാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. ദാ ഈ ഒരു മേരി ജോക്ക് എന്ന ബ്രാൻഡിന്റെ ഈ ഒരു സാധനമാണ് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് മേരി ജോക്കിന്റെ H D finished and eyeliner cake ആണ്. ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റേ ചെയ്യും. അത് കറക്റ്റാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഇത് സ്റ്റേ ചെയ്യും കേട്ടോ. അപ്പൊ ഇതിന്റെ മേ മുകൾ വശത്ത് വരുന്നതാണ് പൗഡർ ഫോമിലാണ് വരുന്നത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യാറ്. താഴെ വശത്ത് നമുക്ക് വരുന്നുണ്ട് ദാ ഇതുപോലെ ജെൽ ടൈപ്പ്, ഒരു ക്രീമി ജെൽ ടൈപ്പാണ് താഴെ വശത്ത് വരുന്നത്. പക്ഷെ ഞാൻ ഈ മുകൾ ഭാഗത്തെ പൗഡർ കണക്കിനുള്ള സാധനമാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇത് മേരി ജോക്ക് എന്നാണ് ബ്രാൻഡ് വരുന്നത്. ഞാൻ കോട്ടയത്ത് നിന്ന് കഞ്ഞിക്കുഴിയിലുള്ള പിങ്കി സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങി വാങ്ങിയിട്ടുള്ളത്. അപ്പൊ കോട്ടയത്തുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമായിരിക്കും. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം ആകാറാവുന്നു ഇത് വാങ്ങിയിട്ട്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റും കൊണ്ടാണ് ഞാൻ പിരിക എഴുതാറുള്ളത്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ബ്രഷും കൂടെ കിട്ടിയായിരുന്നു. പക്ഷെ ആ ഒരു ബ്രഷ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള വേറൊരു ഇതുപോലത്തെ ഒരു കുഞ്ഞു ബ്രഷും കൊണ്ടാണ് ഞാൻ എൻ്റെ ഐബ്രോ ഫില്ല് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് പ്രോഡക്റ്റാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് തന്നെ അല്ലാണ്ട് പല ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. ഇതുപോലെ പൗഡർ പോലെയുള്ള സാധനം വേറെ ബ്രാൻഡിൻ്റെ ഉണ്ട്, മാർട്സിൻ്റെ ഉണ്ട്, പിന്നെ മീഷോയ്ക്കകത്തൊക്കെ ഇഷ്ടം പോലെ ബ്രാൻഡിൻ്റെ ഒക്കെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് കിട്ടുന്ന ഏതെങ്കിലും ഇതേപോലത്തെ പൗഡർ ഫോമിലുള്ള ഏതെങ്കിലും വേണം എടുക്കാൻ വേണ്ടി. ഈ ഒരു ബ്രഷ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ ബ്രഷ് കിട്ടുന്നതാണ്, പക്ഷേ എൻ്റെ ബ്രഷ് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രഷ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഇതിൻ്റെ റേറ്റ് ഒരു ത്രീ ഫിഫ്റ്റിയോ ത്രീ എയ്റ്റിയോ സംതിങ് ആയിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഓർമ്മയില്ല. എന്താണേലും ഫോർ ഹൺഡ്രഡ് ബിലോ ആണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. ഇതിലും അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഇതേപോലെ ഐബ്രോ ഐലൈനർ ഫില്ലർ പൗഡറൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് അഫോർഡബിൾ രീതിയിലുള്ളത് നിങ്ങൾക്ക് വാങ്ങിയാൽ മതി. അപ്പം എനിക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നപ്പം എനിക്ക് വാങ്ങേണ്ടി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിലയുടെ വാങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഇത്രയും വിലയുടെ സാധനങ്ങളൊന്നും വാങ്ങാറില്ലാത്തതാണ്. അപ്പോഴത്തേക്ക് എനിക്ക് അർജന്റായിട്ട് ഈ ഒരു സംഭവം മേടിക്കേണ്ടി വന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഇത് വാങ്ങിയതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് ഞാൻ കുറച്ച് എമൗണ്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുറച്ച് എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഫോണെ നോക്കി ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഒരു ഐഷാഡോയുടെ മിറർ എടുത്തിട്ടുണ്ട്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ച ഒരു ഐഷാഡോ പാലറ്റിൻ്റെ മിററാണ്. അപ്പം നമുക്ക് ആദ്യം ഫ്രണ്ട് വശത്തു നിന്ന് നമ്മൾ തുടങ്ങരുത്. ആദ്യം നമുക്ക് ദോ ഈ ഒരു മിഡിൽ പോർഷൻ ഉണ്ടല്ലോ, ഇവിടുന്ന് വേണം നമ്മുടെ കറക്റ്റ് ആ ഐബ്രോയുടെ ആ ലൈൻസ് ഉണ്ടല്ലോ, ഇവിടുന്ന് കറക്റ്റ് ഐബ്രോസിൻ്റെ എന്താ പറയുന്നത് ആ ഒരു ലൈൻസിൽ നിന്ന് വേണം നമുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട്, അറ്റത്തുനിന്ന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇടയ്ക്ക് മിണ്ടാതിരിക്കും കേട്ടോ, എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് ആദ്യം നടുക്കുന്ന വേണം, കറക്റ്റ് ഐബ്രോയുടെ ഷേപ്പിൽ നടുക്കുന്ന നമുക്കൊന്ന് ലെവലാക്കി എടുക്കാം. അപ്പം അതാ ഞാൻ നടുവശത്തുനിന്ന് ഈ എൻഡ് പോയിന്റ് വരെ നടുക്കുന്ന രണ്ട് വശത്തും താഴെയും മേളിലും ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഇൻസൈഡ് ഇതിൻ്റെ അകം വശം ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾ എക്സ്ട്രാ പൗഡർ ഒന്നും എടുക്കണ്ട, ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇൻസൈഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഇതിൻ്റെ നടുക്ക് വശത്ത് ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ നടുക്ക് വശത്തുനിന്ന് നിങ്ങൾ ഒരിക്കലും ഫില്ല് ചെയ്യരുത്. നിങ്ങളിതാ ഇവിടെ മാത്രം ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്താൽ മതി, അല്ലാണ്ട് ഫില്ല് ചെയ്യാൻ നിൽക്കണ്ട. ഫില്ല് ചെയ്ത് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എഴുതി ഒരു കുഞ്ഞു പിള്ളേരൊക്കെ പിരികെ എഴുതത്തില്ല, അതുപോലെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് ഒന്ന് ഇതുപോലത്തെ ലൈൻ ഒന്ന് ഇങ്ങോട്ടിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അത്രയും മാത്രം ചെയ്താൽ മതി. മേളിലും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു ഐബ്രോ ഞാൻ ഫില്ല് ചെയ്ത് കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഞാൻ ഇനി ഇപ്പുറത്തെ ഒരു ഐബ്രോയും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇപ്പം നല്ല ഡിഫറൻസ് ഉണ്ട് നമ്മുടെ ഐബ്രോസ് തമ്മിൽ. സാധാ പെൻസിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ദാ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഐബ്രോ ഫില്ല് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു ഐബ്രോസ് ആണ് കിട്ടുന്നത്, നല്ലൊരു ലുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ എപ്പോഴും വീഡിയോസിൽ, എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടോട്ടൽ ലുക്ക് തന്നെ മാറുമെന്ന്. ഇപ്പം അതുപോലെ തന്നെ ആയില്ലേ, കണ്ടോ? ഈ ഒരു ഐബ്രോസും ഈ ഒരു ഐബ്രോസും വെച്ച് നോക്കുമ്പോൾ എത്രയോ മെച്ചപ്പെട്ട ഒരു ഐബ്രോ ആണിത്. അപ്പം ഇതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തെ ഐബ്രോയും ഫില്ല് ചെയ്യാൻ പോവാണ്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടുന്ന് നടുക്കുന്ന ഇവിടുന്ന് വരയുക, ഇവിടുന്നും ഇങ്ങനെ ലൈൻ ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ എന്നാ ഇൻസൈഡ് ഫില്ല് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്യുക, ഫ്രണ്ട് വശം രണ്ടും ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇപ്പുറത്തും ഒന്ന് ചെയ്ത് കൊടുക്കുവാണ്.
ഈ വീഡിയോ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് കാശ് മുടക്കി വാങ്ങിയിട്ടുള്ള ഐറ്റം തന്നെയാണ്. നമ്മൾ ഇതും കൊണ്ട് ചെയ്യുമ്പോൾ ഉള്ള ഫിനിഷിംഗ് ഒന്നും നമുക്ക് സാധാ ഐബ്രോ പെൻസിലൊക്കെ കൊണ്ട് ചെയ്യുമ്പം അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തില്ല.
എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കമൻറ്റ് ബോക്സിൽ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങളും വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം.
ഞാനിങ്ങനെയാണ് എൻ്റെ Eyebrows fill ചെയ്യാറ്. കറക്റ്റായിട്ട് തന്നെ രണ്ട് ഐബ്രോയും കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്താണേലും കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത അലീന തോമസ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണേലും കമൻറ്റ് ചെയ്ത് പറയണം. അപ്പം ഈ ഒരു ഐബ്രോ ഫില്ലിംഗ് ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലിക്കൊക്കെ അയച്ചും കൂടെ കൊടുക്കുക. അപ്പം ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.